ഇത് പാഷൻ ഫ്രൂട്ടിന്റെ ഒറിജിനൽ പൾപ്പിയാണ്. ഇതിൽ ഒരു ശതമാനം പോലും ഷുഗറോ വെള്ളമോ ആഡഡ് കളേഴ്സോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. അത്രയ്ക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇന്ന് നമ്മൾ ഇത് ഉപയോഗിച്ചിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു summer drink ആണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്.
ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് നാരങ്ങ നീരും ചോപ്പ് ചെയ്തെടുത്ത പുതിനയും പിന്നെ നമ്മുടെ പാഷൻ ഫ്രൂട്ടിന്റെ പൾപ്പിയും ചേർത്തിട്ട് നല്ല തണുപ്പ് കിട്ടാനായിട്ട് രണ്ട് ഐസ് ക്യൂബ്സും മധുരത്തിന് കുറച്ച് പഞ്ചസാരയും ചേർത്തിട്ട് സോഡയും കൂടെ മിക്സ് ചെയ്ത് കഴിച്ച് നോക്കൂ. സൂപ്പറായിട്ടുള്ളൊരു സമ്മർ ഡ്രിങ്കാണ്. പാഷൻ ഫ്രൂട്ടിന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഈ ഒരു pulpie നമുക്ക് ഡയബറ്റീസ് ഉള്ളവർക്കും കൊടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനൊക്കെ സഹായിക്കുന്ന അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. ഇതിലൊട്ടും തന്നെ ആഡഡ് ഫ്ലേവേഴ്സ് ചേർക്കാത്തതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാം.
ഈ കാണുന്ന പ്രൊമോ കോഡിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഡിസ്കൗണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ.